ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
അനന്തു അജിയുടെ ആത്മഹത്യ ദേശീയ വ്യാപകമായിട്ട് വലിയ ചർച്ചയാവുകയാണ്. ആർ എസ് എസിനെ വലിയ പ്രതിരോധത്തിലേക്ക് മാറ്റി തീർത്തിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് ഒക്കെ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഈ വിഷയത്തിൽ നടത്താൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസം ഈ അനന്തു അജിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ആത്മഹത്യാ കുറിപ്പിന് പുറമെ ഈ എൻ എം ആരായിരുന്നു എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ആ എൻ എമ്മിനെ കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം നിതീഷ് മുരളീധരൻ എന്ന് പറ പേരുള്ള ഒരാളാണ് ഈ എൻ എം എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ ഈ കുട്ടി പറയുന്നത് താനൊരു ഒ സി ഡി പേഷ്യന്റ് ആണ്, പാനിക് അറ്റാക്ക് പോലുള്ള വിഷയങ്ങൾ, മാനസിക സമ്മർദ്ദം നേരിടാറുണ്ടായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു തെറാപ്പിസ്റ്റിനെ, ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാകും. അപ്പൊ ഈ ഡോക്ടറിലൂടെ ഒരുപാട് വിവരങ്ങൾ പോലീസിന് യഥാർത്ഥത്തിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഈ മൂന്ന് വയസ്സ് മുതൽ പീഡനത്തിനിരയായി എന്ന് പറയുമ്പോൾ ഈ സത്യങ്ങളൊക്കെ ഈ കൗൺസിലറോട് ഈ അനന്തു പറഞ്ഞിട്ടുണ്ടാവില്ല. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? എന്താണ് ഇതിന്റെ തുടർ വികാസങ്ങൾ, എങ്ങനെയാണ് രൂപപ്പെടാൻ വേണ്ടി പോകുന്നത്?
ഈരാറ്റുപേട്ട സ്വദേശിയും അതുപോലെ I T professional എന്ന് മാധ്യമങ്ങൾ വിശേഷിക്കുന്ന ആളും അതുപോലെ ആർ എസ് എസ് പ്രവർത്തകനെന്ന് പറയപ്പെടുന്ന വ്യക്തിയുമായ അനന്തു അജി ഇവിടെ ആത്മഹത്യ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ മാനമാണ് ഇപ്പോൾ ഈ വിഷയത്തെ വലിയ ചർച്ചാ വിഷയവും ഇതിൽ ദുരൂഹതയും കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും എന്നെ ഞാനിത് പൊതുവിടത്തിൽ ലഭ്യമായ ഞാനിത് പരിശോധിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ ദുരൂഹതയുടെ ഒരു കാര്യവുമില്ല. കാരണം ഈ വ്യക്തി അനന്തു അജി അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് നോട്ടിലും അതുപോലെ തന്നെ മറ്റ് പല പിന്നെ അദ്ദേഹം അവശേഷിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ തെളിവുകളിലുമൊക്കെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുള്ളതായിട്ടാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതായത് അദ്ദേഹം ഒരു വർഷത്തിലധികമായിട്ട് ഡിപ്രഷൻ്റെയും ഒ സി ഡി, അതായത് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നുള്ള മാനസിക പ്രശ്നത്തിനും വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്, ഗുളികകൾ കഴിക്കുന്ന വ്യക്തിയാണെന്ന് വളരെ കൃത്യമായിട്ട് എല്ലാ മാധ്യമ റിപ്പോർട്ടുകളിലും വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിലെ ദുരൂഹത പോലീസിന് വളരെ നിസ്സാരമായിട്ട് നീക്കാവുന്നതേ ഉള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹം മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടിയിരിക്കണം. ഒരു സൈക്കോളജിസ്റ്റിനോട് ആദ്യം സംസാരിച്ചതിന് ശേഷം ആ സൈക്കോളജിസ്റ്റ് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിനെ വിട്ടിരിക്കണം. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അധികാരം സൈക്യാട്രിസ്റ്റ്, അതായത് എം ബി ബി എസും കൂടി ഡിഗ്രിയുള്ള ഒരു സൈക്യാട്രിസ്റ്റിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം നിരവധി കൗൺസിലിംഗ് സെഷനുകൾക്ക് വിധേയനായ വ്യക്തിയായിരിക്കണമെന്നാണ് ഈ പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ കൗൺസിലിംഗ് സെഷൻ കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളുടെ യഥാർത്ഥ കാരണവും അതാരാണ് അദ്ദേഹത്തെ പീഡിപ്പിച്ചതെന്നും അതിൽ സംഘടനാപരമായിട്ടുള്ള പീഡനമാണോ അതോ സംഘടനയിൽപ്പെട്ട വ്യക്തികളാണോ, ഇനി ഇതൊന്നുമല്ല ഇദ്ദേഹത്തിന്റെ വിഭ്രാന്തിയിൽ നിന്നും ഇദ്ദേഹം എഴു എഴുതിയതാണോ, അതോ ഇനി മൂന്നാമത് ഇപ്പോൾ ആർ എസ് എസ് പിന്നെ ആരോപിക്കുന്നത് ചില തീവ്രവാദ സംഘടനകൾ ഇതിന് ഈ ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടെന്നാണ്, അങ്ങനെയാണോ? ഇതൊക്കെ അറിയാൻ ഈ മനഃശാസ്ത്രജ്ഞന്മാരിൽ നിന്നും നിശ്ചയമായിട്ടും സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിരന്തരം കൗൺസിൽ ആദ്യം കൗൺസിലിങ്ങിന് വിധേയനായിട്ട് ആണല്ലോ മരുന്ന് കൊടുക്കുന്നത്. അപ്പം നിരവധി സെഷനുകൾ കൗൺസിലിംഗ് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കൗൺസിലിങ്ങിലൂടെ ആവണമല്ലോ ഈ പറയുന്ന പീഡനങ്ങളുടെ വിശദാംശങ്ങൾ അദ്ദേഹത്തിന്റെ ഉപബോധം ഉപബോധ മനസ്സിൽ നിന്നും മനഃശാസ്ത്രജ്ഞന്മാർ പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ആരാണ് അതിൻ്റെ പിന്നിൽ? അവിടെ വേറൊരു ഗൗരവമായ ചോദ്യം കൂടിയുണ്ട്. ഈ മനഃശാസ്ത്രജ്ഞന്മാര് എന്തുകൊണ്ടാണ് പോലീസിനെ ഈ വിവരം അറിയിക്കാതിരുന്നത്? സാധാരണഗതിയിൽ നമുക്കറിയാം, പല കുട്ടികളും ഇപ്പൊ സ്കൂളുകളിൽ പീഡിപ്പിക്കുന്ന പീഡിപ്പിക്കപ്പെടുന്ന കുട്ടി, അല്ലെ വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടി, ഇവരുടെ ഒക്കെ വിശദാംശം നമ്മൾ പലപ്പോഴും പോലീസ് അറിയുന്നത് അവരെ അവരുടെ കൗൺസിലർമാര് ഈ വിവരം അറിയുമ്പോൾ ഉടനെ പോലീസിനെ ഇൻഫോം ചെയ്യുന്നതാണ്. അങ്ങനത്തെ ഒരു പ്രൊസീജിയർ അനന്തു അജിക്ക് എന്താ ബാധകമല്ലാത്തത്? അപ്പോൾ ഈ കൗൺസിൽ ചെയ്ത ഡോക്ടർമാർ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല? അങ്ങനെയാണെങ്കിൽ ഇനി അഥവാ അറിയിച്ചിട്ട് പോലീസ് നടപടിയെടുക്കാതിരുന്നതാണോ? അങ്ങനെ ഒരുപാട് ഗൗരവമായ വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പോ ഒടുവിൽ വാദി പ്രതിയാകുമോ? ഇതിൽ ആരാണ് യഥാർത്ഥ കുറ്റക്കാര്? ഞാൻ ഇത് എന്നെ ഞാനിത് ആ ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഇതിലിപ്പം ആർ എസ് എസ് അടക്കം ഇതിൽ നിഷ്പക്ഷമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ്. അപ്പോഴും നമ്മളെ സൈബർ ഇടങ്ങളിൽ ചില യൂട്യൂബർമാരൊക്കെ ഇതിനെ ന്യായീകരിച്ച് മെഴുകുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറ് തന്നെ ഇപ്പം പറഞ്ഞു, ആ ആത്മഹത്യയെക്കുറിപ്പ് വായിക്കുമ്പം യാതൊരു തരത്തിലുള്ള ദുരൂഹതയും ഉള്ളതായിട്ട് തോന്നുന്നില്ല എന്നുള്ളത്. പക്ഷേ സത്യം സത്യമായിട്ട് വരണമെന്ന് ഇത്തരം ആളുകൾ.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അല്ലല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ ആത്മഹത്യക്കുറിപ്പ് വായിച്ചിട്ടില്ല. മാധ്യമങ്ങളിലെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പിന്നെ വിശദാംശങ്ങൾ, ആത്മഹത്യാക്കുറിപ്പ്, വീഡിയോ ഇതെല്ലാം കൂടെ വായിക്കുമ്പോൾ ഇതിന്റെ ദുരൂഹത നീക്കാനുള്ള വളരെ കൃത്യമായ ഒരു സൊല്യൂഷൻ അതിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞോളൂ ഗൗതം, പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും സാർ. അപ്പം ഇത് ഇതിലെ ഇത്തരം ന്യായീകരണങ്ങൾ ചമയ്ക്കുന്നതിന് പുറമെ സത്യം പുറത്തു വരണം എന്നുള്ളതാണ് എല്ലാവർക്കും ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോഴും ഇതിലെ ആർ എസ് എസിനെ വല്ലാത്ത രീതിയിൽ എന്താണ് സപ്പ് എന്താണ് ഡിഫെൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നില്ല വ്യാപകമായിട്ട്. ഇത് വേറെ വല്ല മദ്രസയിലോ അല്ലെങ്കിൽ വേറെ വല്ല എ ഐ സി സിയുടെ ഓഫീസിലോ വല്ലതും നടന്നിരുന്നെങ്കിൽ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യും, ചോദ്യം ചെയ്യപ്പെടുന്നതൊക്കെ സാഹചര്യങ്ങൾ രൂപപ്പെടുമായിരുന്നു. അതുകൊണ്ട് ആർ എസ് എസ് ആയതുകൊണ്ട് ഏതെങ്കിലും പിന്തുണ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല ഗൗതം. കാരണം ഈ വിഷയത്തിൽ ഈ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് വ്യക്തികളുടെ പേര്, കാരണം അതില് ഇപ്പൊ ഗൗതം പറഞ്ഞ അത് വെച്ചിട്ട് ഞാൻ ആത്മഹത്യാ കുറിപ്പിനെ കുറിച്ച് വന്ന മാധ്യമ വാർത്തകളാണ്. ഞാൻ ഇതുവരെ ആത്മഹത്യാ കുറിപ്പ് വായിച്ചിട്ടില്ല. പക്ഷെ മാധ്യമ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന ആ മാധ്യമ വാർത്തകളെ ആരും എതിർത്തിട്ടില്ലല്ലോ, അപ്പൊ അത് സത്യമാവാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇരുപത്തിമൂന്ന് വയസ്സ്, ഇതൊരു പെൺകുട്ടിയൊന്നുമല്ല, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വരുമാനമുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനൊരു തൊഴിലുണ്ട്. ആ തൊഴിലെടുക്കുന്ന ഈ വ്യക്തി എന്തുകൊണ്ടാണ്, അതായത് ഇക്കണോമിക് ഇൻഡിപെൻഡൻസ് ഉള്ള ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് പരാതി പോലീസിൽ കൊടുക്കാതിരുന്നത്?
അതില് കൃത്യമായിട്ട്
ഇതിനു മുമ്പ് എന്തു ഇദ്ദേഹത്തിന് ആത്മഹത്യ
അല്ല അതില്
ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം ഏത് ഏതെങ്കിലും ഫോറത്തിൽ അദ്ദേഹം ഈ പരാതി കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ ആർ എസ് എസ്സുകാരാണ് അദ്ദേഹത്തിനെ പീഡിപ്പിച്ചതെങ്കിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടുണ്ടോ?
അല്ല ഇതിലിപ്പോ
ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു ആരോപണം. പിന്നെ മാത്രമല്ല ഒരു കാര്യം കൂടെ ഞാൻ പറയും, എന്നിട്ട് ഗൗതം പറഞ്ഞോളൂ. അതായത് ഇത് ചില ബി ജെ എനിക്ക് അറിഞ്ഞുകൂടാ, ചില ബി ജെ പിക്കാർ പറയുന്നത് ഇത് പലതവണ എഡിറ്റ് ചെയ്തതായിട്ട് ആ പിന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും പറയുന്നു. ആരാണ് എഡിറ്റ് ചെയ്തത്? ആ ഇനി ചോദിച്ചോളൂ.
ഇതില് അനന്തു അജിക്ക് ഒ സി ഡി ആണ്. അത് ഒരു വർഷം മുമ്പാണ് ഡിറ്റക്ട് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം അതിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വീഡിയോയിലും പറയുന്നത്. ഇത് എനിക്ക് ഈ ഒ സി ഡി വരാനുള്ള പ്രധാന കാരണം മൂന്ന് നാല് വയസ്സുകളിൽ ഞാൻ ആർ എസ് എസ് ക്യാമ്പുകളിൽ ഈ അനന്തു അജിക്ക് അനന്തു അജി എന്നെ ഭയങ്കരമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഒ സി ഡി വന്നതെന്ന് ജസ്റ്റ് ഒരു വർഷം മുമ്പാണ് ഞാൻ തിരിച്ചറിഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അവിടെ എനിക്കത് അതൊന്നും വിശ്വാസയോഗ്യമല്ല. ആത്മഹത്യ ചെയ്യാനുള്ള തൻ്റെ ഇടമുള്ള ഒരു വ്യക്തി, തിരുവനന്തപുരത്ത് വന്നൊരു ലോഡ്ജിൽ റൂം എടുത്ത് ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹം എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അദ്ദേഹം കൗൺസിലിങ്ങിലൂടെ ആയിരിക്കും തിരിച്ചറിഞ്ഞെങ്കിൽ അങ്ങനെയാണ്. അവിടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് ഗൗതം ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അതായത് ആ മനഃശാസ്ത്രജ്ഞൻ എന്തുകൊണ്ട് ഇവരെ പോലീസിൽ അറിയിച്ചില്ല? അതിപ്പോ ആർ എസ് എസിനെ ആണെങ്കിലും, എനിക്കിപ്പോ ആർ എസ് എസ് ആണ് തെറ്റെങ്കിൽ ആർ എസ് എസ്കാർ ആണ് തെറ്റെങ്കിൽ അവർ ജയിലിൽ പോട്ടെ, എനിക്ക് അതിനകത്തിൽ എനിക്ക് ആർ എസ് എസുമായിട്ട് ഒരു ബന്ധവുമില്ല സംഘടന എന്നുള്ള നിലയിൽ. പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? അപ്പം എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇത് എന്തുകൊണ്ടാണ് ഈ മനഃശാസ്ത്രജ്ഞൻ ഈ സത്യങ്ങളെല്ലാം മൂടി വെച്ചത്? ആ മനഃശാസ്ത്രജ്ഞനെ കുറിച്ച് ആരും പറയുന്നില്ലല്ലോ. നിങ്ങൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഈ ഒരു ആംഗിൾ പറ കണ്ടോ? ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒ സി ഡി ആണെന്ന് ആരാണ് പറഞ്ഞത്? സ്വയം അങ്ങ് തിരിച്ചറിയുമോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു മെഡിക്കൽ ഹെൽപ്പ് കിട്ടാതെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഈ ഒ സി ഡി എന്നുള്ള വാക്ക് പോലും നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ നമ്മൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. അല്ലാതെ ഒ സി ഡി എന്നുള്ള വാക്ക് എത്ര പേർക്ക് അറിയാം?
അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. ചുമ്മാതെ മരുന്ന്, ഇതിന് ഇതിന് ഏതൊക്കെ മരുന്നാണെന്ന് ആർക്കറിയാം? ആ ഇത്തരം മരുന്നുകൾ ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ സാധാരണഗതിയിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് കൊടുക്കരുതെന്നാണ് നിയമം. അങ്ങനെയെങ്കിൽ ഏത് മെഡിക്കൽ പിന്നെ ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതാണോ ഇദ്ദേഹത്തിന് മരുന്ന് കിട്ടുന്നത്? അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ മരുന്ന് കൊടുത്തത് ആരാണ്? അപ്പോൾ ബോധപൂർവ്വം ഇദ്ദേഹത്തിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടാണോ? ഈ ചോദ്യത്തിന് മറുപടി ഇല്ലല്ലോ. ഇതെന്താ ആരും ഇതിനെക്കുറിച്ച് പറയാത്തത്? ഞാനീ പറയുന്നത് അനാവശ്യമല്ലല്ലോ. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരുന്നു ഡോക്ടർ? ആ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ അറിയാം. ഞാൻ ആദ്യമേ പറഞ്ഞു, കൗൺസിലിങ്ങിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ഒരു വ്യക്തിക്ക് ക്രിമിനൽ കുറ്റം അനുസരിച്ചിട്ടുള്ള പീഡനങ്ങൾക്ക് ഒരു വ്യക്തി വിധേയമായിട്ടുണ്ടെങ്കിൽ അത് പോലീസിൽ അറിയിക്കേണ്ടത് ഡോക്ടറുടെ ചുമതലയാണ്. എന്തുകൊണ്ട് ആ ഡോക്ടർ അത് ചെയ്തില്ല? പിന്നെ ആർ എസ് എസിന്റെ കാര്യം പറയുന്നു, അവരും പറയുന്നു സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന്. ഇതിപ്പോ ആർ എസ് എസ് ആണെന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? പിന്നെ എന്തുകൊണ്ട് ഈ വ്യക്തി പിന്നെ അങ്ങനെയെങ്കിൽ ഇത് എൻ എം എന്ന് മാത്രം എഴുതിയത്? ഒരു ഒരു വ്യക്തി മാത്രമാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യത്തിൽ ഞാൻ ആർ എസ് എസ്കാർ പറയുന്നതിനോട് യോജിക്കുന്നുണ്ട്. അതായത് ഞാൻ ആർ എസ് എസ് പിന്നെ ശാഖയിലൊന്നും പോയിട്ടില്ല, പക്ഷെ അവരുടെ ശാഖ നടക്കുന്നത് നിരവധി തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പൊതുസ്ഥലത്ത് വെച്ചാണല്ലോ. പിന്നെ മൂന്ന് വയസ്സ് അവിടെ വെച്ച് അങ്ങനെ പീഡിപ്പിക്കും. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ ആർ അദ്ദേഹം എഴുതി, ഞാൻ മാധ്യമ വാർത്തകൾ മൂന്ന് വയസ്സ് തൊട്ട് ആർ എസ് എസ്കാർ പീഡിപ്പിച്ചു എന്നല്ല അദ്ദേഹം എഴുതിയിരിക്കുന്നത്. മാധ്യമ വാർത്തകൾ പ്രകാരം മൂന്ന് വയസ്സ് മുതൽ അയൽക്കാരനായ ഒരു വ്യക്തിയിൽ നിന്നും ലൈംഗിക പീഡനം തനിക്ക് ഏൽക്കേണ്ടി വന്നു എന്നാണ് അനന്തു അജി എഴുതിയിരിക്കുന്നത്. പിന്നീട് വരുന്ന കാലങ്ങളിൽ ആർ എസ് എസ് ക്യാമ്പുകളിൽ വെച്ചിട്ട് തനിക്ക് പീഡനം ഏൽക്കേണ്ടി വന്നു എന്നും പറയും. പിന്നീട് ആർ എസ് എസിന്റെ പ്രതിരോധം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് അന്യമതസ്ഥനായ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെന്നും ആ വ്യക്തിയുടെ സ്വാധീനത്തിലാണ് ആ വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടന്നതാണെന്നും അതിനെ തുടർന്നാണ് ഈ കൊടു ഈ വ്യക്തിക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും അവർ പറയുന്നു. പിന്നെ ഇനി മറ്റൊരു കാര്യം എൻ്റെ ഒരു നോട്ടത്തിൽ അന്വേഷിക്കേണ്ടത്, ഇദ്ദേഹത്തിന്റെ അച്ഛൻ വാഹനാപകടത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്നു. ആർ എസ് എസിന്റെ പിന്നെ ഒരു നേതാവായിരുന്ന അനന്തു അജിയുടെ അച്ഛൻ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടെങ്കിൽ അദ്ദേഹം അത് വാഹന അപകടം തന്നെ ആയിരുന്നു, അത് വാഹനാപകടമാ എന്ന രീതിയിൽ നടത്തിയ കൊലപാതകമായിരുന്നു, അതും അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷേ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നത് ഇത് ഈ മരണത്തിൽ പലർക്കും ഒരുപക്ഷെ പങ്കുണ്ടാവാം. ഒരുപക്ഷെ ആർ എസ് എസ്സുകാർക്ക് കാണാം, ആർ എസ് എസിന് പുറത്തുള്ളവർക്ക് കാണാം. അപ്പോൾ ഇത് പല ആൾക്കാർക്കും ഇതിൽ പങ്കുണ്ടായിരിക്കണം. സംഘടന എന്നുള്ള നിലയിൽ ആർ എസ് എസ് ഇങ്ങനെ ബോധപൂർവ്വ ആൾക്കാരെ കൊണ്ടുപോയി പീഡിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഇതുപോലെ അവർ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് അത് മദ്രസകളിൽ നടക്കുന്ന പീഡനം നൂറുകണക്കിന് കേസുകൾ പത്രത്തിൽ വന്നിട്ടുണ്ട്.
സെമിനാരികൾ നടക്കുന്ന പീഡനത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് എറണാകുളം പിന്നെ തൃശ്ശൂരുള്ള ഒരു വ്യക്തി അന്യ സംസ്ഥാന തൊഴിലാളികളെ നോട്ടം വിട്ടിട്ട് കൊണ്ടുവന്ന് അവരെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ട് പിന്നെ കൊന്നുകളയുന്ന പതിവുണ്ട്. അയാൾ ആർ എസ് എസ്സുകാരനൊന്നുമല്ല, മറ്റൊരു മതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് അത്തരം പ്രവണതകൾ സംഘടനയുടെ പുറത്ത് വെച്ചത് നമുക്ക് ആരോപിക്കണമെങ്കിൽ അത് സംഘടനയുടെ ഒരു ലക്ഷ്യമായിട്ടും സംഘടനയ്ക്ക് നിരന്തരമായിട്ട് ഈ ആരോപണങ്ങൾ വരു വരികയും ചെയ്യണം. എങ്കിലല്ലേ സംഘടനയാണ്. ഇപ്പം സി പി എംകാരനായ ഒരു വ്യക്തി ബലാത്സംഗം ചെയ്താൽ സി പി എം ബലാത്സംഗം ചെയ്യുന്ന സംഘടനയാണെന്ന് പറയാൻ പറ്റും. കോൺഗ്രസ് ഇതുപോലെ പിന്നെ വയനാട്ടിലെ ഡി സി സി ഓഫീസിൽ വെച്ച് ഒരു പീഡനം നടന്നു, ഓർമ്മയുണ്ടോ? കുറച്ച് കൊല്ലങ്ങളെ ആയുള്ളൂ. ആ the office secretary അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്താവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് അതുകൊണ്ട് വയനാട്ടിൽ വന്നു നിൽക്കുന്ന കോൺഗ്രസിന്റെ എം പിമാരും എം എൽ എമാരും ഒക്കെ അതിന്റെ പിന്നിലുണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റും? അതെനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിലെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണം. ഈ ഡോക്ടർ ആണ് അതിലേക്കുള്ള വാതിൽ. ഈ ഡോക്ടർ ചികിത്സിച്ച ഡോക്ടറെ, അതായത് മനഃശാസ്ത്രജ്ഞനെ കൃത്യമായിട്ട് ആരാണെന്ന് തിരിച്ചറിയുകയും അവരെ ചോദ്യം ചെയ്യുകയും ഇത്തരം പീഡന പരമ്പരകൾ അറിഞ്ഞിട്ടും അവരെന്തുകൊണ്ടാണ് ആ വിവരം മൂടി വെച്ചത് അതും മനസ്സിലാക്കുകയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് അന്വേഷണം പോയാലേ ഇതിലെ വസ്തുത വെളിയിൽ വരുള്ളൂ. പക്ഷേ അത്തരം അന്വേഷണങ്ങളൊന്നും പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആർ എസ് എസിന് തന്നെ ഇതിൽ പങ്കുണ്ട്, ആർ എസ് എസിലെ ചില നേതാക്കന്മാർക്കാണ് പങ്കെങ്കിലും അതും എനിക്ക് തോന്നുന്നില്ല പുറത്തു വരുമെന്ന്. ഇതിൽ ഒരുപാട് ആൾക്കാർ ഉൾപ്പെടാനാണ് സാധ്യത. പിന്നെ ഈ വ്യക്തിക്ക് ഒ സി ഡി ഉള്ളത് കൊണ്ടൊന്നും പറയാതിരിക്കില്ല. മാനസിക അസ്വാസ്ഥ്യം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ കാണുന്ന റോഡിലൂടെ നടക്കുന്ന ഭ്രാന്ത് എന്ന് പറയുന്ന തലമല്ലത്. അങ്ങനത്തെ ഒരു പിന്നെ മനസ്സിൻ്റെ ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിക്കുറവ്, ആശങ്കകൾ, പരിഭ്രാന്തികൾ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു വിഷയമാണ്. കാരണം അല്ലാത്ത ഒരു വ്യക്തിക്ക്, കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഒരു വ്യക്തി തിരുവനന്തപുരത്തെത്തി ഒരു ലോഡ്ജിൽ റൂം എടുക്കണമെങ്കിൽ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം, അല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരാള് അദ്ദേഹം മരിക്കാൻ പോവുകയാണ്, അദ്ദേഹം ഒരു മരണക്കുറിപ്പ് എഴുതും. ഇനി അദ്ദേഹത്തിന് എന്ത് പേടിക്കാനാണ്? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തനിക്കുണ്ടായ ദുരനുഭവങ്ങളിൽ കാരണക്കാരായവരുടെ കൃത്യമായ പേരുകൾ പറയില്ലേ? ഇപ്പൊ ആർ എസ് എസ് ശാഖയിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ആർ എസ് എസ്കാരെയും അദ്ദേഹത്തിന് അറിയാമായിരിക്കണം. ഇപ്പം എന്നോട് ചോദിച്ചാൽ ആർ ആർ എസ് എസിന്റെ ഡെസിഗ്നേഷൻ പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
പോലീസിന്
ആ ചോദിക്കൂ.
ഇപ്പോഴത്തെ വിവരം അനുസരിച്ചിട്ട് പോലീസിന് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഈ എൻ എം എന്ന് പറയുന്ന ആള് നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകനാണെന്നാണ് നിലവിൽ മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല, അത് ഗൗതം ഇത് ആദ്യം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ് നിതീഷ് മുരളീധരൻ. ഞാൻ പറയുന്നത് ഒരു അതൊരു വ്യക്തിയെ ആകുന്നു. ഇവിടെ ആ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉന്നയിച്ചിരിക്കുന്ന ഗൗരവമായ ആരോപണം ആർ എസ് എസിന്റെ ക്യാമ്പുകളിൽ ഇങ്ങനെ നടക്കുന്നു എന്നാണ്. അതും മുരളീധരൻ എന്ന വ്യക്തിയുമായിട്ട് ഇപ്പം ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്താൽ ആ വ്യക്തിയുടെ കുടുംബ കുടുംബമാണ് അത് ചെയ്തതെന്ന് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇവിടെ കേരളത്തിലെ പല രാഷ്ട്രീയക്കാരുടെയും മക്കള്, ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സി പി എം പലപ്പോഴും പറയുമായിരുന്നല്ലോ, ആ പിന്നെ പ്രായപൂർത്തിയായ മകൻ ചെയ്യുന്നതിൽ അച്ഛന് പങ്കില്ലെന്ന്. കോടിയേരിയുടെ മക മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോഴുമൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ പറഞ്ഞത്. അപ്പൊ അത് ഇതിലും ബാധകമാവില്ലേ? ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പിന്നെ അബറേഷൻസ് എന്ന് പറയും, സ്വഭാവ വൈകൃതങ്ങൾ, ആ വൈകൃതങ്ങളാണോ ഇതിന്റെ കാരണമെങ്കിലോ? അല്ല, പോലീസ് ഈ എൻ എം എന്ന് പറയുന്നത് ആളിനെ കണ്ടുപറ്റി പറയുന്നതിലല്ല പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ ആരോപണം മറ്റ് സംഘടനകൾ ദേശീയ തലത്തിലും കേരളത്തിലും ഉന്നയിച്ചിരിക്കുന്നത് ഇത് ആർ എസ് എസ് ശാഖകളിൽ ഇത്തരം പീഡനം നടക്കുന്നുവെന്നും ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നുവെന്നും ഒക്കെയാണ്. അവിടെ അതാണ് ഇതിലെ വിഷയം. അതായത് ഒരു സംഘടനയുടെ മേൽ മൊത്തത്തിൽ ഇത് ആരോപിച്ചിരിക്കുകയാണ്. വ്യക്തി ചിലപ്പോൾ സംഘടനയിൽപ്പെട്ട ആളോ അല്ലെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇദ്ദേഹത്തിനെ ഈ വ്യക്തി മാത്രമാണോ പീഡിപ്പിച്ചിരിക്കുന്നത്? ഈ വ്യക്തിക്ക് ഇപ്പം ഞാൻ ഏതായാലും മനസ്സിലാക്കുന്ന ഏതാണ്ട് അദ്ദേഹം അങ്ങ് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ തന്നെ കുറിപ്പ് മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നത് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഏതാണ്ട് ഒന്നര രണ്ട് വർഷമായിട്ട് അദ്ദേഹത്തിന് ഈ സംഘടനയായിട്ട് ബന്ധമില്ലെന്നുള്ളതാണ്. ആ കാലയളവിൽ ആരാണ് അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്തിരുന്നത്? ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ആ മൊബൈൽ ഫോണിൽ നിന്ന് പോയ കോളുകളുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാമല്ലോ അദ്ദേഹത്തിനെ ഏത് ഏതെല്ലാം രാഷ്ട്രീയക്കാരാണ് ബന്ധപ്പെട്ടിരുന്നത്. ആ രാഷ്ട്രീയക്കാരുടെ പേര് പുറത്തു വരുമോ? അങ്ങനെയാണെങ്കിൽ അതിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഏഹ് അത് ഞാൻ പറഞ്ഞതിലൊരു വസ്തുതയില്ലേ?
തീർച്ചയായിട്ടും
ആരുടെയൊക്കെ മൊബൈലിൽ നിന്ന് ആരുടെയൊക്കെ നമ്പറിലേക്കാണ് കോള് പോയിരിക്കുന്നത്, അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരണം. എങ്കിലല്ലേ പിന്നെ ഈ മറ്റ് രാഷ്ട്രീയ ഗൂഢാലോചന ഇതിലുണ്ടോ എന്നുള്ളത് വ്യക്തമാവുള്ളൂ. ഇദ്ദേഹം ആരെയൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിലുണ്ട്. കാരണം ഇത് ഇവര് ആർ എസ് എസ്കാര് പറയുന്നത് പോലെ ഇത് പിന്നെ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ സംശയങ്ങൾ ഇടവരുത്തുന്നു. കാരണം ഇപ്പം പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ചോദ്യമുണ്ട്, റെയിൽവേ ട്രാക്കിൽ തലവെക്കാൻ പോകുന്നവര് ട്രെയിൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞ് പൊതിച്ചോറുമായിട്ട് പോവില്ല. ഉം. ട്രെയിൻ വരാൻ താമസിച്ചാലും ട്രെയിൻ കൃത്യസമയത്ത് വന്നാലും മരിക്കാൻ തീരുമാനിച്ചവൻ അതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആള് ഒരു കുറിപ്പ് എഴുതിയിട്ട് അത് വായിച്ചു നോക്കി വീണ്ടും എഡിറ്റ് ചെയ്ത് അക്ഷരത്തെറ്റെല്ലാം മാറ്റി വീണ്ടും കൃത്യമാക്കി അങ്ങനെ ചെയ്യുന്നു ചെയ്യുമെന്ന്, കാരണം ആ സമയത്തെ മാനസികാവസ്ഥ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ആകുമെന്ന് സാധാരണഗതിയിൽ കരുതാൻ നിവർത്തിയില്ല.
കാരണം ആ വ്യക്തി ഈ ലോകത്തോട് തന്നെ വിട പറയുകയാണ്. ആ വ്യക്തി അതീവ സംഘർഷഭരിതമായ ഒരു നിമിഷങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹൃദയം തുറന്ന് അതൊരു മഹാപ്രവാഹമായിട്ട് വാക്കുകളിലൂടെയും അല്ലെങ്കിൽ വീഡിയോയിലൂടെയും ഒക്കെ അതങ്ങ് വരികയാണ്. അവിടെ നിരവധി തവണ അത് പിന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മറ്റാരോ അവിടെ ഉണ്ടായിരുന്നു. ആത്മഹത്യകൾ പലപ്പോഴും പ്രേ പ്രേരിപ്പിച്ച ആത്മഹത്യ നടത്തുന്ന കാലമാണിത്. നമ്മൾ പലപ്പോഴും നമ്മൾ വായിക്കാറുണ്ട്, പല ഇന്റർനെറ്റ് ഗെയിമുകളിലും ആ ഗെയിം കളിച്ചിട്ട് ഗെയിമിൻ്റെ ഒരറ്റത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആജ്ഞ അനുസരിച്ച് ആത്മഹത്യ ചെയ്യുന്ന നിരവധി കുട്ടികളുണ്ട്, നിരവധി വ്യക്തികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സാധ്യതകളാണ്. ഇതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഞാനിപ്പം പ്രാഥമികമായിട്ടും മാധ്യമ വാർത്തകളിൽ നിന്നും ഉള്ള വസ്തുതകൾ എടുത്ത് ഞാൻ വിശകലനം ചെയ്തതാണ്. അന്വേഷണം പോലീസ് നടത്തട്ടെ. പക്ഷേ ഇതിലെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ വിശകലനം ചെയ്തു.
തീർച്ചയായിട്ടും
രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്. ഇതൊരു കേവലം ഒരു വ്യക്തിയല്ല, ഇതിൽ വലിയ രാഷ്ട്രീയമുണ്ട്. ഇത് ഇത്രയും വാർത്തയായത് രാഷ്ട്രീയം കാരണമാണ്. ആ രാഷ്ട്രീയമാണ് ഞാനിവിടെ ചർച്ച ചെയ്തത്. ആ രാഷ്ട്രീയത്തിൽ നിന്നാണ് ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ടാകുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ആർ എസ് എസ് തന്നെ ആവശ്യപ്പെട്ടതുപോലെ സമഗ്രമായിട്ടുള്ള വളരെ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഇതിൽ നടക്കട്ടെ. സാർ പറഞ്ഞ പോലെ തന്നെ ആരാണ് ഈ അനന്തു അജിയെ ചികിത്സിച്ച ഡോക്ടർ, ആ ഡോക്ടറിലേക്കും കൂടി കാര്യങ്ങൾ എത്തിപ്പെടണം. എങ്കിൽ എങ്കിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും.